പ്രിയമുള്ളവരെ, അതിജീവനം അമ്മയോടൊപ്പം സർമൺ ഓൺ സർവൈവൽ എന്ന് പത്തൊമ്പതാമത്തെ അധ്യായമാണ്. നമ്മൾ ഓരോ ജീവിത സാഹചര്യങ്ങളെയാണ് ധ്യാന വിഷയമാക്കുന്നത്. അതിൽ ജപമാല എങ്ങനെ ഭക്തിപൂർവം പ്രയോഗിക്കുന്നു, ജപമാല പ്രയോഗിക്കുമ്പോൾ എങ്ങനെയാണ് പരിശുദ്ധ അമ്മ ആ വിഷയം ഏറ്റെടുക്കുന്നത്. ഇത് ഞാനിങ്ങനെ എൻ്റെ അനുഭവങ്ങൾ ഇപ്പം നിങ്ങൾക്ക് മുപ്പത് ദിവസം കൊണ്ട് ഞാൻ പറയണം. ഞാൻ മുപ്പത് കൊല്ലം കൊണ്ട് അനുഭവിച്ച വിഷയങ്ങളാണ്. മുപ്പത് കൊല്ലം കൊണ്ട് ഒരു കൊല്ലം രണ്ട് അനുഭവങ്ങളൊക്കെ ഉണ്ടാവും. അല്ലാതെ ഈ പറയുന്ന പോലെ അടിക്കടി അനുഭവങ്ങളല്ല. ഇങ്ങനെ പറയാൻ പറ്റിയ പ്രോജക്റ്റ് എക്സ്പീരിയൻസ് എന്നുവെച്ചാൽ ഒരു വലിയ പദ്ധതി. ചുമ്മാ എന്ത് ഒരു കൊന്തയിൽ എൻ്റെ കടം മാറി, അല്ലെങ്കിൽ അതുപോലെ തന്നെ എൻ്റെ ക്ഷീണം മാറിയെന്ന് പനി മാറിയെന്ന് പറയുന്ന സിമ്പിൾ വിഷയങ്ങളല്ല ഞാനിവിടെ ഈ വേദിയിൽ അവതരിപ്പിക്കുന്നത്. ഇത് വർഷങ്ങളായിട്ട് ഇങ്ങനെ കിടക്കുന്ന വിഷയങ്ങളാണ്, ഡെഡായിട്ട് പോയിരിക്കുന്ന വിഷയങ്ങൾ, നമ്മുടെ കയ്യിൽ നിന്ന് പോയി ഇനി ഒന്നും ചെയ്യാൻ ആ വിഷയത്തിലില്ല, അങ്ങനെയുള്ള വിഷയങ്ങളാണ് പരിശുദ്ധ ജപമാലയിൽ വഴി പരിശുദ്ധ അമ്മയെ എങ്ങനെ ഇടപെടുത്താം. നമ്മൾ ആനിമേഷൻ എന്നൊക്കെ പറയണ പോലെ വല്ല മരിയനേഷൻ എന്നൊക്കെ പറയേണ്ടി വരുമായിരിക്കും. എന്ന് വെച്ചാൽ ആനിമേഷൻ എന്ന് പറഞ്ഞാൽ ഡെഡായിട്ടുള്ള നിശ്ചലമായിട്ടുള്ള ഒരു വിഷയത്തിലേക്ക് ആനിമ, സോൾ, ആത്മാവിനെ കയറ്റി വിടുമ്പോഴാണ്. ഇപ്പം ഒരു പ്രാവ് ഒരു പ്രാവ് അതിൻ്റെ പടം മാത്രമേ ഉള്ളൂ. അപ്പോൾ കമ്പ്യൂട്ടർ ബേസിൽ അത് അതിനെ ആനിമേറ്റ് ചെയ്യുമ്പോൾ അത് പറന്നു പോകും. അതാണ് ആനിമേഷൻ എന്ന് പറയുന്നത്. അതുപോലെ ജീവിതത്തിലും ചില ഡെഡായിട്ടുള്ള സംഭവങ്ങളുണ്ടാവും. അതിനെ എങ്ങനെയാണ് മരിയനേറ്റ് ചെയ്യണത് എന്നാണ് ഞാൻ നിങ്ങളോട് പറയണത്. ഇപ്പം ഇന്ന് പറയാൻ പോകുന്നത് ഞാനൊരു ഇടവകയെ ചെന്ന കാര്യമാണ്. അതായത് ഞാൻ അവിടെ ഉണ്ടായിരുന്നത് ആറ് വർഷം ഉണ്ടായിരുന്നു. ആറ് വർഷം, വലിയ ആറ് വർഷം ചാപ്ലിനായിട്ട് ആറ് വർഷം ഉണ്ടായിരുന്നു അമ്പലപ്പുഴ തന്നെ. അമ്പലപ്പുഴ കുറേ അനുഭവങ്ങളുള്ള സ്ഥലമാണ്. അവിടെയുള്ള വിഷയം, ഒരു ദിവസം അഭിനന്ദ സ്റ്റീഫൻ പിതാവ് ഈ അമ്പലപ്പുഴ പള്ളിക്ക് ആറ്റിനക്കരെ വേറെ ഒരു കൊച്ചു പള്ളിയുണ്ട്, ഇല്ലിച്ചിറയെന്ന് പറയും. ഇപ്പം പിതാവ് എന്ത് നമ്മൾ പിതാക്കന്മാർ അഞ്ച് കൊല്ലം കൂടുമ്പോൾ പാസ്റ്റർ വിസിറ്റിന് ഇടവകയെ വരത്തില്ലേ, അപ്പം അതുപോലെ അമ്പലപ്പുഴ വന്നു. അമ്പലപ്പുഴ വന്നപ്പോൾ ഞങ്ങൾ അമ്പലപ്പുഴ കോൺവെൻറ്റിൽ ഒരു ഒരു സമയത്ത് പോയി പിതാവുമായിട്ട്. പിന്നീട് പിതാവുമായിട്ട് ഞങ്ങൾ ഇല്ലിച്ചിറപ്പള്ളി പോയി. അവിടെ ഞാനാണ് പോയി കുർബാന ചെല്ലണത്. എല്ലാ ഞായറാഴ്ചയും പോകും. ഞായറാഴ്ച അവിടെ കുർബാനയുള്ളൂ. ഇല്ലിച്ചിറപ്പള്ളിയിലെ കുർബാന എല്ലാം കഴിഞ്ഞപ്പോൾ അവിടെ സാബു മോനിച്ചെന്ന് പറഞ്ഞ രണ്ട് സഹപ്രവർത്തകരുണ്ട്. ഒരു സഹപ്രവർത്തകൻ ഷാജു ഉണ്ടായിരുന്നു, ഇന്ന് നമ്മുടെ കൂടെ ഇല്ല. അങ്ങനെ പിന്നെ റോബിൻ, അങ്ങനെ കുറേ സഹപ്രവർത്തകരുണ്ട്. നല്ല അവിടെ ചേർന്ന് പ്രവർത്തിക്കാൻ പറ്റി. അവിടെ ആൾ കുറവാണ്, പന്ത്രണ്ട് വീട്ടുകാരെ ഉള്ളെങ്കിലും ഞാനത് എണ്ണി ആൾക്കാരെ പറയണം എൻ്റെ കാരണം. അപ്പം ഞങ്ങൾ പള്ളി കുർബാനയെല്ലാം കഴിഞ്ഞു. പിതാവ് കുഞ്ഞുങ്ങൾ കാറ്റഗിസം കുഞ്ഞുങ്ങളെയൊക്കെ കണ്ട് നല്ല വാക്കൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഭക്ഷണത്തിനൊക്കെ ഒരുങ്ങണ മുമ്പ് ഞങ്ങൾ പള്ളിയുടെ പുറകിൽ പോയി. പള്ളിയുടെ പുറകെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആറിൻ്റെ ഒരു ചെറിയ തുരുത്തിലാണ് പള്ളി നിൽക്കണത്. ഒരു ചിറ, ഇത്ര വീതിയുള്ള ഒരു ചിറ, അത്രേ ഉള്ളൂ. ഒരു നൂറ് മീറ്റർ വീതിയുള്ളൊരു ചിറ. അത് ഞങ്ങളുടെ പള്ളി നിൽക്കുന്ന സ്ഥലത്തിന് നൂറ് മീറ്റർ വീതിയുള്ളൂ. പിന്നെ എല്ലാം പാടശേഖരങ്ങളാണ്. നട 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 വഴിയുള്ളത് ആറിൻ്റെ അരികെ കൂടി പോകാം, അതിനൊരു രണ്ട് മൂന്ന് മീറ്റർ വീതിയുള്ളൂ. ചിലയിടത്ത് ഒരു മീറ്റർ വീതിയുള്ളൂ. അപ്പം ഞാൻ പള്ളി ഞങ്ങൾ പള്ളിയുടെ പുറകിൽ ചെന്നപ്പോൾ ഈ ഷാജി എന്ന് പറയുന്ന നടത്തിപ്പുകാരൻ, പള്ളിയുടെ നടത്തിപ്പുകാരനാണ്, മനുഷ്യനുണ്ട്, ഞാൻ പിതാവുണ്ട്, പിതാവിനോട് ഞാൻ നിൽക്കുകയാണ്. അപ്പം കിഴക്കോട്ട് നോക്കുമ്പോൾ നോക്കത്താത്ത ദൂരം പോലെ പാടമാണ്, പാടശേഖരമാണ്. അപ്പം കൃഷിയൊന്നും ഇല്ലായിരുന്നു. നമുക്ക് കിഴക്കോട്ട് നോക്കുമ്പോൾ കിലോമീറ്റർ കിഴക്കോട്ട് നോക്കുമ്പോൾ അപ്പോഴും പുക പോലെ കാണാം. ഉടനെ ഈ ഷാജി, അല്ല സോറി ആ ഷാജി തന്നെ ഈ കിഴക്കോട്ട് നോക്കി പിതാവേ, ആ കാണുന്ന പുക പോലെ കാണുന്ന സ്ഥലത്താണ് നമ്മുടെ സ്ഥലം പണ്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞു. നമുക്കൊരു സ്ഥലം പണ്ടുണ്ടായിരുന്നെന്ന് എന്നുവെച്ചാൽ നമുക്കുണ്ടായിരുന്നല്ല, അവിടുത്തെ നാട്ടുകാർ ആ ആ പാടശേഖരത്തിലുള്ള ചുറ്റോട് ഇവർക്കൊക്കെ അവിടെ കൃഷിയുള്ളതാണ് ആ പ്രദേശങ്ങളൊക്കെ. ഇവിടെ ചെല്ലുമ്പോൾ പള്ളി സ്ഥലം പള്ളി സ്ഥലം എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ ഇവരെ. അപ്പം ചിലരോട് ചോദിക്കും, എന്താ ഈ പള്ളി സ്ഥലം നാട്ടുകാർ പറയണേ? പള്ളിയുടെ പാടമെന്ന് പറയാൻ എന്താ കാര്യം? പള്ളിക്ക് പാടമുണ്ടോ? അല്ല, ഇത് പണ്ട് പള്ളിയുടെ പാടമായിരുന്നെന്ന് പറയും. അപ്പോൾ അതൊക്കെ കുറേ കയ്യേറിപ്പോയി. പള്ളിക്ക് എൻ്റെ രേഖകൾ വല്ല ഒന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ആയെന്ന് പറയുമ്പോൾ പിതാവ് ഇങ്ങനെ അകലെന്ന് കാണും, ഒരു നാല് കിലോമീറ്റർ അകലെന്ന്. ആ പാടശേഖരത്തിന് നാല് കിലോമീറ്റർ അകലെന്ന് ഞങ്ങൾ കാണുന്നത്. അപ്പം ഞാൻ കൊടുത്ത് രേഖകളില്ലെങ്കിൽ പിന്നെ എന്നായി? അതായത് പണ്ട് കൊച്ചി രൂപതയും ആലപ്പുഴ രൂപതയും ഒന്നായിരുന്നൊരു കാലം ഉണ്ടായിരുന്നു അമ്പത്തിരണ്ടിന് മുമ്പ്. അതൊക്കൊന്നും എങ്ങോട്ട് ഒരു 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 കുടുംബക്കാർ രൂപതയ്ക്ക് കൊടുത്തിരിക്കുന്ന ഒരു ഇഷ്ടദാനമാണ് ഈ സംഭവം. അതിൻ്റെ രേഖകളൊന്നും രൂപതയില്ല, ആരാണ് എന്താണെന്നൊന്നും അറിയത്തില്ല. പിന്നീട് വന്ന് പിന്നീട് മൈക്കിൾ ആറാട്ടുള്ള പിതാവ് തന്നെ അഞ്ച് കുറേ നാൾ ഭരിച്ചു, ഒരു പത്ത് പതിനെട്ട് കൊല്ലം ഭരിച്ച് ഭരിച്ചു കാണും. അതിനുശേഷം പീറ്റർ പിതാവ് വന്ന് പീറ്റർ പിതാവിൻ്റെ പതിനെട്ട് കൊല്ലത്തെ ഭരണം കഴിഞ്ഞതിന് ശേഷമാണ് സ്റ്റീഫൻ പിതാവ് വരണത്. അപ്പോൾ എത്രയോ വർഷം കഴിഞ്ഞു. അപ്പോൾ നമുക്കതിനെക്കുറിച്ച് ഒരു ഒരു ഗ്രാ ഒരു ഒന്നുമില്ല, തിട്ടമില്ല, ഒരു തുമ്പുമില്ലെന്ന് പറഞ്ഞ പോലെ ആ വിഷയം അങ്ങനെ പോയി. അപ്പോൾ എൻ്റെ മനസ്സിൽ എനിക്ക് എനിക്ക് കൃഷി ഇഷ്ടമായതുകൊണ്ട് ഞാനങ്ങനെ വെറുതെ നമുക്കവിടെ കൃഷി ഭൂമി ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം കൃഷി ചെയ്യാമായിരുന്നല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞ്, അച്ഛാ നമ്മൾക്ക് ഈ കൃഷി പാട്ടത്തിന് കൊടുക്കുകയാണ് നല്ലത്, നമ്മുടെ ഈ പള്ളത്ത് പഴയ പഴയടുത്ത് തന്നെയുള്ള പറമ്പ് നമ്മുടേതാണിത്, ഒരേക്കരേ ഉള്ളൂ, പക്ഷേ അത് നമ്മൾ പാട്ടത്തിന് കൊടുത്തിരിക്കുകയാണ്, അതിനുവേണ്ടി മാത്രം കൃഷി ഇറക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് നഷ്ടം വരുമെന്ന് പറഞ്ഞു. ഓ, അവർ പറഞ്ഞ പോലെ. പക്ഷേ അതൊന്നുമല്ല, ഗവൺമെൻറ്റിൽ നിന്ന് ഇപ്പോൾ വിത്ത് എടുക്കുന്നുണ്ടല്ലോ അവർ, സിവിൽ സപ്ലൈ കോർപ്പറേഷൻ വഴി അവർ നമുക്ക് കൃഷിഭവൻ വഴി വിത്ത് തരുന്നുണ്ട്, സിവിൽ സപ്ലൈ കോർപ്പറേഷൻ വഴി നെല്ലെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ പഴയ വിറ്റഴിക്കുന്ന പ്രശ്നങ്ങളൊന്നും ഇല്ല. പിന്നെ താങ്ങുവില ഗവൺമെൻറ് വെച്ചിട്ടുണ്ട്, അത് കുറയത്തുമില്ല. അതൊക്കെ ഇവർക്കറിയാം, ഇവർക്ക് അതിന് അതിന് താല്പര്യമില്ല. അതുകൊണ്ട് അവർ എനിക്ക് വിഷയം അന്നറിയാൻ മേലാത്തതുകൊണ്ട് കഷ്ടിച്ച് രക്ഷപ്പെട്ടതാണ്. പക്ഷേ ഈ അങ്ങനെയാണെങ്കിൽ അവർ ആത്മാർത്ഥം പറഞ്ഞതാണ്. ഈ ഷാജി ഒരു ദിവസം ഞാനിതുപോലെ എൻ്റെ രാവിലെയുള്ള പരിപാടിയെല്ലാം കഴിഞ്ഞ് ആൾക്കാരൊക്കെ വന്ന് പോയി കഴിഞ്ഞാൽ ഒരു പതിനൊന്നേ മുക്കാലാകുമ്പോൾ അന്നത്തെ കാലത്തൊക്കെ ഞാൻ ഫ്രീ ആകുമായിരുന്നു. അപ്പോൾ ഞാനിതുപോലെ ഉടനെ ജപമാല എടുത്ത് ചെല്ലും, ഇല്ലെങ്കിൽ കൊടിമരത്തിൽ പോയിരുന്നു ജപമാല ചെല്ലണമെന്ന് ഞാൻ മാതാവിനെ കൊണ്ടുവന്ന് ഞാനവിടെ ചെന്നപ്പോൾ ആദ്യം ചെയ്ത പരിപാടി അൾത്താര ഇരുന്ന മാതാവിനെ അങ്ങനെ കൊണ്ടുവന്ന് പള്ളിയുടെ ജനലെ വെച്ച്, ജനലിൻ്റെ അരികെ വെച്ച് ആദ്യം പള്ളി ചെന്നപ്പോൾ മാതാവിനെ നോക്കിയിട്ട് ഇപ്പം എനിക്കുള്ളൊരു പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഞാൻ പുറത്തിറങ്ങുമ്പോൾ അമ്മയുടെ മുഖത്തോട്ട് നോക്കണം. ഞാൻ രാത്രിയൊക്കെ ചിലപ്പോൾ വരണത്, അന്ന് അക്കാഡമി പഠിക്കണ സമയം, സാഹിത്യ അക്കാഡമി പഠിക്കണ കാലം ആയതുകൊണ്ട് രാത്രി രണ്ട് മണിക്കൊക്കെ വന്ന് ഇറങ്ങണത്. അപ്പോൾ രണ്ട് മണിക്ക് വന്ന് ഇറങ്ങിയാലും അമ്മയുടെ മുഖത്ത് ഞാൻ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ മുറിലോട്ട് പോകണം, അപ്പോൾ അമ്മയുടെ മുഖത്തോട്ട് നോക്കിയിട്ട് പോകണം. അപ്പോൾ അമ്മ അൾത്താര ഇരുന്ന് അത് നടക്കാത്ത കാരണം ഞാൻ അവിടുന്ന് പൊക്കി രൂപം പൊക്കി കൊണ്ടുവന്ന് ഇവിടെ വെച്ചിരിക്കുകയാണ്. ഈ അമ്പലപ്പുഴ പള്ളിയുടെ നമ്മൾ ചെല്ലുമ്പോഴുള്ള ആ ജനലെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചെയ്യണത്, എൻ്റെ ആൾക്കാർ പോയി കഴിഞ്ഞാൽ ഒന്ന് ഞാൻ അകത്തിരുന്ന് ഒരു ജപമാല ചെല്ലും, അല്ല വയറൊന്നും പോകണില്ല, എന്ത് വയറ് അൾസറിൻ്റെ അസ്വസ്ഥതൊക്കെ ഉണ്ടായിരുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ കൊടിമരത്തെ വന്നിരുന്നിട്ട് അമ്മയുടെ മുഖത്ത് നോക്കി ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കും. അതാണ് എൻ്റെ പരിപാടി. അപ്പം അങ്ങനെ ഒരു സമയത്ത് ഷാജി പെട്ടെന്ന് ഓടി വന്ന്, ഷാജിയല്ല സാബു, സാബു എന്ന് അദ്ദേഹത്തിന് അദ്ദേഹം ഇപ്പോഴും ഉണ്ട്, ഷാജിയാണ് മരിച്ചു പോയത്. അപ്പോൾ സാബു ചേട്ടൻ വന്നിട്ട് പറഞ്ഞ്, അച്ഛാ പിന്നെ പണ്ട് നമ്മുടെ സ്ഥലമാണെന്ന് പറഞ്ഞ സ്ഥലമില്ലേ? ഞാൻ പറഞ്ഞു, നമുക്ക് രേഖ ഉണ്ടോ? അതല്ലെന്ന് വെച്ചാൽ ഇപ്പം അവിടെ ആൾക്കാർ ഇഷ്ടിക ഇറക്കുന്നുണ്ടെന്ന് പറഞ്ഞു, പൂഴി ഇറക്കുന്നുണ്ട്, അത് നികർത്താൻ എന്ത് പരിപാടിയാണെന്ന് പറഞ്ഞു. ഞാൻ നമ്മുടെ രേഖയുമില്ല, നമ്മൾ പിന്നെ എന്ത് ചെയ്യാനാ? പക്ഷെ ഞാനെന്താ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ തോന്നി, ഞാനൊരു രണ്ടര പേജ് കത്ത് നീട്ടി പിടിച്ചിരുന്ന് എഴുതിയിട്ട്, പിതാവേ ഇങ്ങനെയാണ് സംഭവം, ഇത് എൻ്റെ കേട്ട് കേൾവി അനുസരിച്ചാണെങ്കിൽ നമ്മൾ ഈ സ്ഥലം പണ്ട് കണ്ടതാണ്, നാല് കിലോമീറ്റർ അകലെയാണെങ്കിൽ പ്രശ്നമുള്ളൂ, ഈ സ്ഥലം ആരുടേതുമല്ല, പക്ഷെ ഇപ്പം കൈയേറാൻ ചില ആൾക്കാർ ശ്രമിക്കുന്നുണ്ട്. അപ്പം ആരൊക്കെ പണ്ട് കയ്യേറി രേഖയായിപ്പോയി, അത് കിട്ടത്തില്ല, പക്ഷെ ഇപ്പോഴും നമുക്കവിടെ സ്ഥലം ഉണ്ടെന്നാണ് എല്ലാവരും പറയണത്. അതുകൊണ്ട് അഭിവന്ദ്യ പിതാവ് എന്തെങ്കിലും മാർഗമുണ്ടെങ്കിൽ, ബിഷപ്പ് ഓഫീസിൽ എന്തെങ്കിലും രേഖ ഉണ്ടെങ്കിൽ ഇതിനൊരു നടപടി ഉണ്ടാക്കണം, നമ്മുടെ സിവിൽ കാര്യങ്ങൾ ചെയ്യുന്ന വക്കീലുമായിട്ട് വിഷയം സംസാരിക്കണമെന്ന് പറഞ്ഞു. ഞാൻ കത്തെഴുതി, ഒരു രണ്ടര പേജ് കത്താണ് എഴുതിയത്. കത്തെഴുതി അപ്പം തന്നെ ഈ സാബുവിൻ്റെ അടുത്ത് തന്നെ കൊടുത്ത് വിട്ട്. സാബു ചെന്ന് പിതാവിനെ കാണുമ്പോൾ പിതാവോടെ ഉണ്ട് ഓൾറെഡി, അതിൽ സമാധാനമായി. അപ്പം സാബു ഒരു രണ്ട് മണിയാകുമ്പോൾ തിരിച്ചു വന്നു. ഞാൻ സാബു ചേട്ടാ എന്നാ പറഞ്ഞേ? അച്ഛാ, അച്ഛൻ പിതാവ് അത് സീരിയസ് ആയിട്ട് എടുത്ത് ആ വിഷയം. പിതാവ് എടുത്തിട്ട് പിതാവ് അപ്പം തന്നെ മാത്യുവിനെ വിളിപ്പിച്ചു. ഞങ്ങളുടെ ഒരു പി കെ മാത്യു ഉണ്ട്, ലീഡിങ് അഡ്വക്കേറ്റാണ് നമ്മുടെ ജില്ല. ഇപ്പോഴും അദ്ദേഹം വലിയ ഇപ്പം കൃപാസനത്തിനെയൊക്കെ ലീഗൽ അഡ്വൈസ് അഡ്വൈസർ പുള്ളിയാണ് ഈ പി കെ മാത്യു എന്ന് പറയുന്നത്. ഭയങ്കര ഹൈ നല്ല സിവിൽ സിവിൽ മാറ്ററിൽ ഭയങ്കര തിട്ടമുള്ള ആളാണ്. അപ്പോൾ പിതാവ് ഉടനെ പി കെ മാത്യുവിനെ വിളിച്ച് പി കെ മാത്യുവിനെ വിളിച്ചപ്പോൾ പറഞ്ഞാൽ ഇങ്ങനൊരു പ്രശ്നമുണ്ടല്ലോ, എന്താ ചെയ്യാൻ പറ്റണത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഒരു കുഴപ്പമില്ല പിതാവ്, എന്തെങ്കിലും രേഖ ഉണ്ടാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിതാവ് ഉടനെ അവിടുത്തെ ബിഷപ്പ് ഹൗസിലെ ആൾക്കാർക്ക് വിളിച്ചിട്ടുണ്ട്. ശിവപിതാവിന് ഇങ്ങനൊരു ഗുണമുണ്ട്, അതായത് തലയിൽ എന്തെങ്കിലും ആ അത് കറക്റ്റാണെന്ന് തോന്നിയാൽ ആക്ഷൻ എമർജൻസിയാണ്, സംശയമുള്ള കാര്യം വെച്ചോണ്ടിരിക്കത്തുള്ളൂ. അത് എന്തെങ്കിലും ചെയ്യണം ആ വിഷയത്തിലെന്ന് തോന്നിയാൽ പ്രവാനിക്കണ കാണാം. ഉടനെ പിതാവ് ആ ഒരു രണ്ട് മൂന്ന് അലമാരി കോരി എന്തോ ഫയലെല്ലാം പരിശോധിച്ച് പരിശോധിച്ച് അപ്പം ഞങ്ങൾ നമ്മുടെ കയ്യിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ കയ്യിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും വലിയ ആയുധമാണ് എൻ്റെ കയ്യിലിരിക്കണത്. കാര്യം പിതാവ് ഫയൽ നോക്കുകയാണെങ്കിൽ എനിക്ക് പിതാവിന് അത് എടുത്തു കൊടുപ്പിക്കാൻ പറ്റും. അമ്മയോട് ഒരു ജപമാല ചൊല്ലിയാൽ മതി, അമ്മ അവിടെ ചെന്ന് ആ ഫയലെടുത്ത് പിതാവിനെ കൊടുക്കും. കാര്യം ഇത് മനുഷ്യർ കുന്തിരിക്കാൻ മേടിക്കാൻ തന്ന കാശാണിത്. ദേവാലയത്തിൽ തിരികെത്തിക്കാനും കുന്തിരിക്കാൻ പോക്കാനും ദേവാലയ അൾത്താരയ്ക്ക് വേണ്ടി പൂർവികർ തന്നതാണ്. ആ പൂർവികരുടെ ആത്മാവിനോട് നമുക്ക് പ്രതിബദ്ധതയുണ്ട്. അല്ലാതെ കണ്ടവന്മാർ അതുമായിട്ടൊരു ബന്ധവും വിശ്വാസവും ഇല്ലാത്തവന്മാർ, പള്ളികൾ തന്നെയാണെങ്കിൽ പള്ളികളുടെ എന്തുമാത്രം സ്വത്തുക്കളാണ് ഓരോരുത്തൻ്റെ എന്ത് ടോയ്ലറ്റൊക്കെ വെച്ചിട്ടുണ്ട് വെച്ചിരിക്കണത്. ആ തന്ന ആൾക്കാർക്ക് എന്തോ ഒരു അരൂപിയായിരിക്കും. അവർക്ക് ദൈവത്തിന് വെളിച്ചവും ദൈവത്തിന് ത്തിന്റെ ആലയത്തിൽ കടമുണ്ടാവരുന്ന ആത്മാർത്ഥയാണ്. ഇവർക്ക് പള്ളിയിലും വരത്തില്ല, അവർ പള്ളിയുടെ സ്ഥലം വളച്ചു കെട്ടി എടുക്കുകയും ചെയ്യും. അപ്പം അങ്ങനെയുള്ളവരൊക്കെ വെറുതെ വെച്ചിട്ടൊരു കഥയില്ല. അത് ഞാൻ എല്ലായിടത്തും ഫൈറ്റായിരുന്നു. ഇവിടെ മാത്രമല്ല, വടക്കിൽ തന്നെയായിരുന്നു പരിപാടി. അപ്പം അങ്ങനെ ഒരു ചൂഷണം കണ്ടു കഴിഞ്ഞാൽ പിന്നെ വിടത്തില്ല, എന്ത് ഇഷ്യൂ ഉണ്ടായാലും. അപ്പം ഞാനുടനെ ജപമാല ചെല്ലാൻ തുടങ്ങി. പിതാവ്, പക്ഷെ പിതാവ് രണ്ട് ദിവസത്തിനുള്ളിൽ അമ്മ ഒരു കാര്യം ചെയ്ത് കൊടുത്ത് ഒരു ഒരു ഫോട്ടോസ്റ്റാറ്റ്, പണ്ടത്തെ പണ്ടത്തെ ഒരു ജാമ്പവാൻ്റെ കാലത്തുള്ളൊരു ഫോട്ടോസ്റ്റാറ്റ്, എന്ത് ഇത് ഈ പുരയിടത്തിൻ്റെ ഇഷ്ടദാനത്തിൻ്റെ ഒരു ഫോട്ടോ, അത് ഒറിജിനൽ പ്രമാണമില്ല, ഫോട്ടോസ്റ്റാറ്റ് ഫോട്ടോസ്റ്റാറ്റ് കൊടുത്ത് കൊടുത്തിട്ട് അതുകൊണ്ട് വക്കീലിന് കൊടുത്ത്. വക്കീലിപ്പോൾ നമ്മളെന്താ ചെയ്യണത്, ഇതിൻ്റെ അകത്ത് നമ്മൾ ഒരു നൂറ് ജപമാല ഇൻവെസ്റ്റ് ചെയ്യും. ഇപ്പം നിങ്ങളുടെയൊക്കെ വരുന്നൊരു പ്രശ്നം എന്ന് വെച്ചാൽ, നിങ്ങൾ ഒരു ജപമാല കഷ്ടിമുട്ടി ചൊല്ലി ആക്കാനും വേണ്ടി ഒക്കാനിച്ച് ഒപ്പിച്ചുണ്ടാക്കി നാല് കോട്ടമായിട്ട് കുളമാക്കി മാതാവിനെ പ്രകോപിപ്പിക്കുകയാണ് നിങ്ങളുടെ പരിപാടി. ചിലരുടെ, എല്ലാവരുടെ അല്ല. ഈ പരിപാടി മാറ്റണം. ഈ ജപമാലയുടെ ലെവലിൻ്റെ പ്രശ്നമാണിത്. അതായത് നമ്മുടെ യുദ്ധത്തിലാണ്. യുദ്ധം ചെയ്യാൻ പോണ പട്ട പട്ടാളക്കാരൻ യുദ്ധമുഖത്ത് പോയിന്ന് കോട്ടമായിട്ടുള്ള അവസ്ഥ എന്തായിരിക്കും? മറ്റുള്ള അവൻ്റെ ചങ്കിനൊക്കെ വെടി വെക്കും. അങ്ങനെ തിരിച്ചു വെടികൊണ്ടാണ് ആൾക്കാരൊക്കെ പിരിയണത്. അപ്പം അതുകൊണ്ട് ഇതൊരു യുദ്ധമാണെന്ന് തന്നെ വിചാരിക്കണം. അതായത് അമ്മയെ കളത്തിലിറക്കിയുള്ള യുദ്ധമാണിത്. അപ്പം അതനുസരിച്ച് നമ്മൾ എക്വിപ്ഡായിരിക്കണം. അപ്പോൾ വക്കീൽ എന്നെ വിളിച്ചു. വക്കീൽ പറഞ്ഞു, അച്ഛാ ഞാനിത് കോടതി പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇതല്ല പ്രശ്നം, അതല്ല പ്രശ്നം, ഈ സ്ഥലം ഇപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് എന്ന് കോടതിയിൽ തെളിയിക്കണം. അപ്പം അതിന് അപ്പോൾ ഞാൻ സാറേ അതിന് എന്ത് ചെയ്യും? അതിന് അച്ഛൻ അവിടെ പോയി നിന്നിട്ട്, നമ്മുടെ സ്ഥലമാണെന്ന് തോന്നുന്ന സ്ഥലത്ത് പോയി നിന്നിട്ട്, അക്കിലറിയത്തില്ലല്ലേ, അവിടെ ഒന്ന് കിളപ്പിച്ചൊരു ഫോട്ടോ എടുത്ത് തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ നല്ല, അപ്പോൾ ഞങ്ങൾ ഒരു ദിവസം ഞാനും എൻ്റെ കൈക്കാരനും, എൻ്റെ കൈക്കാരനുണ്ട് കുഞ്ഞുമോൻ, ഇപ്പോഴും ഉണ്ട്, നല്ല ആത്മാർത്ഥ, അദ്ദേഹത്തിന് ഇപ്പോൾ ഒത്തിരി അസുഖമാണ്, നിങ്ങൾ പ്രാർത്ഥിക്കണം, അമ്പലപ്പുഴ കുഞ്ഞുമോൻ എന്ന് പറയും. കർത്താവിന് വേണ്ടി ഒത്തിരി വലിയ ജോലി ചെയ്തൊരു മനുഷ്യനാണ്. അപ്പം അപ്പം ഞാനും കുഞ്ഞുമോൻ ചേട്ടനും കൂടി ഞങ്ങൾ പള്ളിയിൽ, ഇല്ലിച്ചിറ പള്ളി ചെന്ന്, അപ്പോൾ ഇതുപോലെ മഴ പെയ്യുന്നുണ്ട്. ഞങ്ങൾ പിന്നെ നടന്നു പോയി. നടന്ന് തന്നെ കുറേ നടക്കണം, ഒരു രണ്ട് ഒരു മൈൽ നടക്കണം, എന്നാലേ അവിടെ എത്തത്തുള്ളൂ. അവിടെ എത്തിയപ്പോൾ കൊണ്ട് ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാര്യം വെച്ചാൽ ഇത് ഈ പാടത്തേക്ക് പോ പോകാൻ പറ്റത്തില്ല. പോകാതെ അവിടെ മുഴുവൻ വെള്ളമാണ്, നമ്മൾ ഉപയോഗിക്കണില്ലല്ലോ. അപ്പോൾ ചുറ്റുമുള്ള പാടക്കാരൊക്കെ അവരവരുടെ സ്ഥലങ്ങളിലേക്കൊക്കെ പോകാനുള്ള ചിറയും കാര്യങ്ങളുണ്ട്. ഇത് ഇവിടെ ഉപയോഗിക്കാത്ത കാരണം അമ്പത് കൊല്ലമായിട്ട് ചിറവൊന്നുമില്ല. പിന്നെയുള്ള പാടത്തോട് നീന്തിയേ പോകാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ നോക്കിയിട്ട് എന്ത് ചെയ്യും, പോകാതിരിക്കാനും പറ്റത്തില്ല, വക്കീലിന് കറക്റ്റ് രേഖയും കൊടുക്കണം. അതിനുള്ളിൽ ഞാൻ പക്ഷേ ഒരു പ്രശ്നം വെച്ചാൽ ഈ കിളപ്പിക്കണ പരിപാടി ഇല്ലല്ലോ, ട്രാക്ടർ വെച്ച് വലിക്കണ പരിപാടിയേ ഉള്ളൂ. പക്ഷെ ഒരു ട്രാക്ടർ എവിടെയോ ഞങ്ങളുടെ കണ്ണിന് മുമ്പിൽ വളരെ അകലെ, രണ്ട് മൂന്ന് കിലോമീറ്റർ അകലെ പാടത്ത് നിന്നുകൊണ്ട് ട്രാക്ടർ വലിക്കുന്നുണ്ട്, വേറെ പാടങ്ങൾ വലിക്കുന്നുണ്ട്. അപ്പോൾ അയാൾ ആ ട്രാക്ടർ നമ്മുടെ പാടത്ത് കൊണ്ടുവരണം.
പക്ഷെ അത് നമുക്കവിടെ പരിചയമില്ല. ആദ്യമായിട്ട് ചെല്ലുകയാണ്, ചന്തലിൽ ചെന്ന് ഇറങ്ങണ പോലെ ചെന്ന് ചെന്ന് ഇറങ്ങിയിരിക്കണം രണ്ടും കൂടി. അപ്പം ഞാനുടനെ പറഞ്ഞു, ഡോ കുഞ്ഞുചേട്ടാ, ഈ ആ ട്രാക്ടറുകാരൻ്റെ ഫോൺ നമ്പർ ചിലപ്പോൾ ഈ കിഴക്ക് മോട്ടറുകാരന് കാണുമായിരിക്കും. കാര്യം ഇവരൊക്കെ തമ്മിൽ ലൈൻ ഉണ്ടാകേണ്ടതാണല്ലോ. കാര്യം ഇയാൾ പാടത്ത് വെള്ളം ഇറക്കണ ആളാണ്, അയാൾ പാടം അടിക്കണ ആളാണ്. അപ്പം എന്തെങ്കിലും ബന്ധം ഉണ്ടാകുമെന്ന് പറഞ്ഞു. അത് ശരിയായിരുന്നു. കുഞ്ഞുമോൻ ചേട്ടൻ അങ്ങനെ നടന്ന് ചെറിയ കൂടെ നടന്ന് പോവുകയാണ്. ഈ മോട്ടോർ വരെ പോയിട്ട് ട്രാക്ടറുകാരൻ്റെ നമ്പർ മേടിക്കാൻ വേണ്ടി കിട്ടിയാൽ കിട്ടി പോയാൽ പോയി നമുക്ക്. അപ്പം ഞാനെന്ത് ചെയ്യും, ഇങ്ങനെ കിട്ടിയാൽ കിട്ടി പോയാൽ പോയെന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് അപ്പോഴും നമ്മൾ ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കും. എൻ്റെ മക്കളെ, ഈ ജപമാല ഭയങ്കര സംഭവമാണ്. ഞാനിത് നിങ്ങളിതോടുകൂടി രക്ഷപ്പെടാനാണ് ഞാനിതൊക്കെ പറയണത്. അതായത് ഞാൻ അപ്പം ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ കുഞ്ഞുമോൻ ചേട്ടൻ നമ്പരുമായിട്ട് വന്നു. അത് വലിയ അമ്മ ചെയ്ത പരിപാടിയാണ്. ആരുടെ ആ നമ്മുടെ കണ്ടെത്താ ദൂരത്ത് നൊക്കത്താ ദൂരത്ത് കിടക്കുന്ന ട്രാക്ടറുകാരൻ്റെ നമ്പരുമായിട്ട് വന്നിവിടാ. ആ ഒരു ഓപ്പറേഷൻ വർക്ക് ചെയ്യേണ്ട രീതി കണ്ടില്ലേ. അപ്പം ഞാൻ ഉടനെ കുഞ്ഞുമോൻ ചേട്ടൻ ഞാൻ വിളിക്കാൻ പറഞ്ഞു. വിളിക്കാൻ പറഞ്ഞപ്പോൾ ട്രാക്ടറിനെ കിട്ടി. എടോ ഞങ്ങൾക്ക് ഇതാണ് ഒരു ആവശ്യം, ഞങ്ങളുടെ ഒരു ആവശ്യം ഇതാണ്, ഞങ്ങളുടെ പാടത്ത് കയറി ഞങ്ങളിപ്പോൾ നീന്തിയാണ്, നീന്തിയൊക്കെ അവിടെ വരാൻ പറ്റത്തുള്ളൂ, നീന്തിയാണെങ്കിൽ അവിടെ വരാം, ആ പാടത്ത് ഇതൊന്ന് അടിക്കണമെന്ന് പറഞ്ഞു. അടിക്കണത് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ ഈ മനുഷ്യനുടനെ പറയണേ ആ പാടത്തിന് വിലക്കുള്ളതാണെന്ന്. എന്ന് വെച്ചാൽ ആടെ വിലക്കുള്ളത് ഞാൻ ഇവിടെ പറയണില്ല, അതൊരു രാഷ്ട്രീയ വിഷയമാണ്. ആ പാടത്തിന് വിലക്കുള്ളതാണ്, വരാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അതിൻ്റെ കറസ്പോണ്ടിങ് പാർട്ടി ഓഫീസിൽ പോയിട്ട് അനുവാദം മേടിക്കണം, അതൊരു എന്താണ് പുറമ്പോക്ക് ഭൂമിയായി കിടക്കുകയാണ് എന്ന്. എന്ന് വെച്ചാൽ അവർ ഇഷ്ടമുള്ളവർക്ക് അവർക്ക് താല്പര്യമുള്ളവർക്ക് കൈകാറാൻ കൈകാറാൻ പറ്റുന്ന രീതിയിൽ കിടക്കണമെന്നാണ് എൻ്റെ അർത്ഥം. അപ്പം ഇവർക്കെല്ലാം ഇതൊക്കെ അപ്പം ഇവർക്കിതെല്ലാം അറിയാം. അപ്പം അവർ അപ്പം ഞാൻ ഉടനെ കുഞ്ഞുചേട്ടൻ ഞാൻ ഫോൺ ഇങ്ങോട്ട് തരാൻ പറഞ്ഞു. ഫോൺ മേടിച്ചു വെച്ചും ഞാൻ പറഞ്ഞു, ചേട്ടാ ഇത് ഞാൻ അച്ഛനാ, പള്ളിയിലച്ഛൻ, ഞങ്ങളിങ്ങനെ വന്നിരിക്കണത്, ചേട്ടൻ വേറെ ഒന്നും ചിന്തിക്കണ്ട, ചേട്ടന് ഇപ്പം ട്രാക്ടറിന് കൂലി ചെയ്യേണ്ട ചെയ്യുന്നതിൻ്റെ അഞ്ചിരട്ടി കൂലി തരാം, ചേട്ടൻ ജസ്റ്റ് വന്ന് മാന്തി കാണിച്ചാൽ മതി എന്ന് പറഞ്ഞു. എന്നുവെച്ചാൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് അഞ്ചിരട്ടി കൂലി എന്ന് പറഞ്ഞാൽ. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ തരാം, ചേട്ടൻ ജസ്റ്റ് ഒന്ന് മാന്തി കാണിച്ചാൽ മതി എന്ന് പറഞ്ഞു. കാരണം എനിക്കറിയാലോ ഈ സംഭവത്തിൻ്റെ വിലയുടെ രീതി. ആ ഞാൻ പറഞ്ഞു ഓഫറിൽ പുള്ളി വീണ്. പുള്ളി പറഞ്ഞു ഓക്കെ, ഇത് എൻ്റെ ഈ വർക്കൊന്ന് കഴിയട്ടെ, നിങ്ങൾ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. വർക്ക് ചെയ്തപ്പോൾ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇതുപോലെ എൻ്റെ ഈ ലോഹ കൊണ്ടുവന്ന് അവിടുത്തെ ഇല്ല് ചെറയിൽ ഈ തെങ്ങോലെ കെട്ടി തൂക്കിയിട്ട് കാര്യം വെച്ചാൽ ഇത് നീന്തി ഇതുകൊണ്ട് നീന്താൻ പറ്റത്തില്ല ഇതുകൊണ്ട്. പിന്നെ പിയാൻസ് കുറേ മുട്ടിന് മുകളിൽ വരെ കയറ്റിയിട്ടും രക്ഷപ്പെട്ടില്ല. കാര്യം അരവൊപ്പം വെള്ളമുണ്ടായിരുന്നു. ഈ ജപമാലയും പിടിച്ച് നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി നീന്തും. ഞാനും കുഞ്ഞുമോൻ ചേട്ടൻ കൂടെ നീന്തും. നീന്തി നീന്തി ഞങ്ങൾ ആദ്യം ചെല്ലുകയാണ്, ഏത് കുഴി എവിടെ പാമ്പ് ഒന്നും അറിയാൻ പാടില്ല, വെച്ച് നീന്തുകയാണ്. അപ്പം നമ്മുടെ ഉറപ്പെന്ന് പറയണത് അമ്മ മാത്രമാണ് ഉറപ്പ്. ഞങ്ങൾ നീന്തി അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ദൈവാനുഗ്രഹം കൊണ്ട് ഈ ഇയാളും വന്നു, ഈ ട്രാക്ടറുകാരനും വന്നു. ഈ സ്റ്റോറി ഡെവലപ്പ് ചെയ്യണ രീതി നിങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ ഒന്നുമില്ലാതെ തുടങ്ങിയ ഒന്നുമില്ലായ്മയെന്നും മഹാസംഘർഷത്തിൽ നിന്നുമാണ് ഈ സാധനം ഉയർത്തുന്നതായിട്ട് വരണത്. അപ്പം അവിടെ ചെന്ന് അയാൾ ഒരു ഞങ്ങൾ ഞങ്ങളുടെ കാര്യം സീരിയസ്, ഞങ്ങൾ ആത്മാർത്ഥമുള്ളവരാണെന്ന് മനസ്സിലാക്കിയപ്പോൾ പുള്ളി ഞങ്ങൾക്ക് ഒരു മണിക്കൂറോളം അവിടെ അടിച്ചു തന്നു. ഒരു മണിക്കൂറോളം നമുക്ക് ഇനി കൊണ്ടുവന്ന് നെല്ലിടാൻ പറ്റുന്ന രീതിയിൽ അയാൾ കൃത്യമായിട്ട് അടിച്ചു തന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചും തിരിച്ചും മറിച്ചുമൊക്കെ ട്രാക്ടറിട്ട് കിളച്ച് തന്ന്. ഞാൻ എല്ലാത്തിൻ്റെ ഫോട്ടോ എടുത്തു എടുത്ത് ഞങ്ങളൊരു നിങ്ങൾ അച്ഛനും ലോഹയൊക്കെ ഇട്ട് നിൽക്കണതായിട്ടൊരു ഫോട്ടോ കുഞ്ഞുമോൻ ചേട്ടനെ എടുത്ത് ഞങ്ങളിതെല്ലാം റെഡിയാക്കി വക്കീലിന് കൊടുത്തു. വക്കീൽ കോടതി പ്രസൻറ്റ് ചെയ്ത് കോടതി പ്രസൻറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉടനെ കോടതി അളക്കാൻ ഓർഡറിട്ട് അളക്കാൻ ഓർഡറിട്ടു. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് ഒരു അല്പം കച്ചിത്തുറുമ്പായി. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു അമ്പത് ശതമാനം നമ്മൾ അമ്മ കൂടെ നിൽക്കുകയാണ്. ഇനിയെന്ന് പറയണത് ഇത് അളക്കണം. കാര്യം അളക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ കുട്ടനാട്ടിൽ നിന്ന് അളന്ന് വരണം ഈ സാധനം നമ്മുടെ കയ്യിൽ കിട്ടണമെങ്കിൽ. അപ്പോൾ എത്രയോ പറമ്പുകൾ അളന്ന് അളന്നാണിത് വരേണ്ടത്. അപ്പോൾ ഞങ്ങൾ ഇവിടെയൊക്കെ എല്ലാം ദൈവത്തിൻ്റെ പ്രത്യേക സാന്നിധ്യം ഉണ്ടാകണം. കാര്യം ഈ അളക്കാരുടെ അളക്കുകാരുടെ അളവുകാരുടെ കൂട്ടത്തിൽ ഈ കൈയേറ്റക്കാരുടെ ആൾക്കാരുണ്ടാകരുത്, പാർട്ടിക്കാരുടെ ആൾക്കാരുണ്ടാകരുത്, ഇതൊന്നും ഉണ്ടാകരുത്. അവർ അളവുകാരൻ ആ ചങ്ങല പിടിക്കണമെന്ന് മാത്രം വിചാരിച്ചാൽ നമുക്ക് പണി തരാൻ പറ്റും. അപ്പം ഈ അളവുകാരൻ വന്നപ്പോൾ റിട്ടയർഡ് തഹസിൽദാറും അതിനോട് ബന്ധപ്പെട്ട ആൾക്കാരാണ് വന്നത്. വന്നത് ഒരു ഹൈന്ദവ സഹോദരൻ വന്നത്, പ്രായമുള്ള, പക്ഷേ എന്തൊരു നല്ല മനസാക്ഷിയുള്ള മനുഷ്യൻ. അയാൾക്ക് കാര്യങ്ങളറിയാം. എത്ര പേരാണെന്ന് അയാളടുത്ത് ഫൈറ്റിന് വന്നത്. ഞാനൊന്നും മിണ്ടിയില്ല. ഞാൻ ലോഹ വിട്ട് ജപമാലയും പിടിച്ച് അയാൾ അളവുകാരൻ്റെ കൂടെ നിൽക്കുകയാണ്. അളവുകാർക്ക് അളവുകാർ വേറെ, ഇങ്ങനെയാണ് കോടതി ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷെ കോടതി ചുമതലപ്പെടുത്തിയ ആൾ സൂപ്പറാളാണ്. അമ്മ അവിടെ, അതാണ് ഈ അമ്മ ഇടപെടുമ്പോൾ നമുക്ക് പരിചയവും അറിവില്ലാത്ത എല്ലാവരെയും നമുക്ക് പരിചയക്കാരാക്കി നമ്മുടെ സ്വന്തക്കാരാക്കിയും തരും. അതാണ് ഞാൻ പഠിച്ചത്. അമ്മ ഇട ആ വിഷയ സബ്ജക്റ്റിൽ അമ്മ ഇടപെട്ടാൽ പിന്നെ എല്ലാം നമ്മുടെ ബന്ധുക്കളാവും, എല്ലാം നമ്മുടെ സ്വന്തപ്പെട്ടവരാകും. ആദ്യം കാണുന്നവർ പോലും ആത്മബന്ധമുള്ളവർ. അതാണ് എനിക്ക് അനുഭവപ്പെട്ടത്. അപ്പോൾ ഈ മനുഷ്യൻ എന്നോട് പറഞ്ഞു, അച്ഛൻ സംസാരിക്കുന്നു പറഞ്ഞിട്ടുണ്ട്, എനിക്കറിയാം സംസാരിക്കാനെന്ന്.
എല്ലാത്തിനെയും. അയാളെന്താ വെച്ചാൽ അയാൾ തഹസിൽദാറല്ലേ, കോടതി ചുമതലപ്പെടുത്തിയിരിക്കുന്ന ആളാണ് അയാൾ. ഇവർ ഇഷ്യൂസ് ഉണ്ടാക്കാൻ വരുമ്പോൾ അയാൾ പറയും okay okay clear clear clear, നിങ്ങൾക്ക് നിങ്ങളുടെ പറമ്പിൻ്റെ ചിട്ടിയിട്ട് തരാൻ പറയും, നിങ്ങളുടെ പുരയിടത്തിൻ്റെ ചീട്ട് ഇങ്ങോട്ട് പറ്റിയിട്ട് തരാൻ പറയും. അപ്പോൾ പല അണ്ണന്മാരത്തിലും ഉണ്ടാകത്തില്ല. അതെന്താണ്? അത് പള്ളിപ്പറമ്പ. അതാണ് സംഭവം. നിങ്ങൾ പറയുന്ന അവസാനം അത് അളക്കാൻ തീരുമാനിച്ചാൽ അവർ പഠിക്കും. കാര്യം അതിനകത്ത് വേറെ ആൾക്കാരുടെ പറമ്പും ഇവർ കയ്യേറി വെച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് പള്ളിയുടെ പറമ്പ് മാത്രം കൃത്യമായിട്ട് അളന്ന് എന്നോട് പറഞ്ഞു എല്ലായിടത്തും കൊടികുത്തിക്കൊള്ളാൻ പറഞ്ഞു. ഞാൻ ഇപ്പോൾ കൊടിയൊക്കെ കൊണ്ടാണ് പോയത്. എല്ലായിടത്തും കൊടികുത്തി, അതിൻ്റെ ഫോട്ടോ എടുത്ത് അതും കൊണ്ടുപോയി കൊടുത്ത്. എന്തിനാണെന്നറിയാവോ? നമ്മൾ അളന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് വില്ലേജ് ഓഫീസിൽ നിന്ന് പറ്റിയിട്ട് വേണ്ടേ, കരമടക്കണ്ടേ. അപ്പം ഇതിൻ്റെ എല്ലാ പ്രൂഫും കോടതി ഉത്തരവും എല്ലാമായിട്ട് പോയി. ഈ സാധനം രണ്ടാമത് പോയി അവിടെ ഞങ്ങൾക്ക് എന്ത് നമുക്ക് പറ്റുചീട്ട് കിട്ടിക്കഴിഞ്ഞ് അത് കിളപ്പിച്ചു, പിന്നെ വളമിടിച്ചു. അപ്പോൾ പിന്നെ എല്ലാവരും നമുക്ക് അനുകൂലമായി. ഏഴ് ഏക്കർ സ്ഥലമുള്ളതോ, ഏഴ് ഏക്കറുണ്ടേ, ഒരു ഏക്കറല്ല, ഏഴ് ഏക്കർ, ഏഴര ഏക്കർ, ഏഴര ഏക്കർ ഈ സാധനം മൊത്തം നമുക്കറിയാം. ഒന്ന് ചെന്ന് നോക്കിയേ, നമുക്ക് ഒരു രക്ഷയിലെ പുക മാത്രം ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. ഇതിന് എങ്ങനെയാണ് ഈ ജപമാല വഴി പിടിച്ചെടുക്കണമെന്നാണ് തിരിക്കണത്? എങ്ങനെയാണ് തിരിച്ചു വരുന്നത്? ഒരു രേഖ അമ്മയുടെ കയ്യിൽ ഇപ്പം നിങ്ങളിവിടുത്തെ സാക്ഷ്യം, Kreupasanam സാക്ഷ്യം കേട്ടാൽ മനസ്സിലാവും. ഒരു രേഖ വേണ്ടേ, സത്യമായാൽ മതി കാര്യം. സത്യകേട്ടൻ അമ്മ നിൽക്കത്തില്ല. നിങ്ങളെ നിങ്ങ നിങ്ങളെ നിലയെടുക്ക നിലപാടെടുക്കുന്ന വിഷയം സത്യമായാൽ മതി. പിന്നെ നിങ്ങൾക്ക് വേണ്ട എന്താണെന്ന് വെച്ചാൽ ഒക്ക ഒക്കണേ ഒക്കട്ട, കിട്ടിയ ഊട്ടി എന്നൊക്കെ ഞാൻ ഇടയ്ക്ക് പറയത്തില്ലേ, അതുപോലെ അഴക്കുഴമ്പം പരിപാടി കയ്യിലുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്. മറിച്ച് ആത്മാർത്ഥതയോടെ സത്യമായ കാര്യങ്ങൾക്ക് വേണ്ടി അമ്മയുടെ ആശ്രയമാണ് നമ്മൾ അന്വേഷിക്കണമെന്നുണ്ടെങ്കിൽ ഏത് ജപമാലയിലുണ്ട്. നഷ്ടപ്പെട്ടതും കൈവശം വന്നതും കയ്യേറിപ്പോയതും അന്യാധീനപ്പെട്ടതും ഏത് അപകടസന്ധിയിലാണെന്ന് പറഞ്ഞാലും അമ്മ നിങ്ങളുടെ കൈ കൊണ്ട് തൂക്കിക്കൊണ്ടും തരും. അതുകൊണ്ട് അച്ഛൻ്റെ ശുശ്രൂഷ കേൾക്കുമ്പോൾ ഇതെല്ലാം ഒരു അതിജീവനമാണ്. അതിജീവനം അമ്മയോടൊപ്പം. ഇതിൻ്റെ എല്ലാ ഈ സീരീസും നിങ്ങൾ കാണണം. കാര്യം വേണ്ട പത്തൊമ്പത് സീരീസ് ആയിപ്പോയിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അനുഭവിക്കണ വ്യത്യസ്തമായ വിഷയങ്ങളുടെ അമ്മ ഇടപെടലാണ് ഈ അതിജീവനം അമ്മയോടൊപ്പം എന്നുള്ള ശുശ്രൂഷയുടെ കാതൽ. നിങ്ങളത് വീണ്ടും കേൾക്കാത്തവരാണ് കേട്ടിട്ട് നിങ്ങളത് ഷെയർ ചെയ്യണേ മക്കളെ. ഒത്തിരി പേര് അമ്മയ്ക്കെതിരെ സംസാരിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളെ Kreupasanam എന്ന് പറയുന്നത് ഒരു ഫൈറ്ററാണിത്.
അമ്മയ്ക്ക് വേണ്ടിയുള്ള ഫൈറ്റിംഗ് നടക്കുന്ന സ്ഥലമാണ് സാത്താനോടും ലോകത്തോടുമുള്ള. അതുകൊണ്ടാണ് നിങ്ങൾ ഞങ്ങളെ ഷെയർ ചെയ്യണം. ഈ ഫൈറ്റിങ്ങിൽ അനേകം മക്കൾ പങ്കെടുക്കുക മാത്രമല്ല, അനേകം മക്കൾക്ക് സത്യവും നീതിയും സ്വാതന്ത്ര്യവും ലഭിക്കാൻ അമ്മയോടൊപ്പം ഞങ്ങളോട് ചേർന്ന് നിങ്ങൾ പോരാടണം. അത് പ്രാർത്ഥന വഴിയും വിശ്വാസം വഴിയും അതുപോലുള്ള മരിയൻ ഇടപെടൽ സുനിശ്ചിതമാക്കാൻ വേണ്ടി നിങ്ങൾ ഈ മാറ്റർ ഇപ്പം തന്നെ അച്ഛൻ്റെ ശുശ്രൂഷ ഷെയർ ചെയ്യണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.